എല്ലാവർക്കും Nandu's ആർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു wall hanging ആണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു wall hanging ആണിത്. പിന്നെ അധിക സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങളെ വേണ്ടൂ. നമുക്ക് വീട് വളരെ മനോഹരമാക്കാൻ പറ്റും ഇതിനെക്കൊണ്ട്. ഞാൻ ചിൽഡ്രൻസ് ഡേ സ്പെഷ്യൽ ഒരു ബോട്ടിൽ ആർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും കണ്ടിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ എന്തൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് അതെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റിയെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിൽഡ്രൻസ് ഡേ സ്പെഷ്യലിൻ്റെ ഒരു ബോട്ടിൽ ആർട്ടാണ് ഞാൻ ചെയ്തത്. അതും താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാവരും എൻ്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതും കൂടെ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും, എൻ്റെ Nandu's ആർട്ടിൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്യണം. subscribe ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ എല്ലാവരും എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്കൊരു കാർഡ്ബോർഡിൽ ലവ് ഷേപ്പ് മുറിച്ചെടുക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ നടുക്കൊന്നും കൂടി ഒരു ലവ് ഷേപ്പ് ഇങ്ങനെ മുറിക്കണം, ഇങ്ങനെ വരച്ചെടുക്കണം. അതിനുശേഷം ഇത് നമുക്ക് മുറിക്കാം. ഞാൻ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? അപ്പം ഇങ്ങനെ കിട്ടും നമ്മുടെ, കണ്ടില്ലേ, ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കളർ പേപ്പർ നമുക്ക് യൂസ് ചെയ്യണം ഇതിനായിട്ട്. ഞാനധികം കളർ പേപ്പർ വാങ്ങാറില്ല, കൂടുതലായിട്ടും പെയിൻ്റാണ് വാങ്ങാറുള്ളത്. അപ്പോൾ കളർ പേപ്പർ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കളർ പേപ്പർ എത്തിയിട്ടില്ലെങ്കിൽ ഞാൻ പെയിൻ്റ് ആയാലും അടിക്കും. സാധാരണ നമ്മുടെ വൈറ്റ് പേപ്പർ എടുത്തിട്ട് പെയിൻ്റ് അടിക്കും, ചിലപ്പോൾ എന്തായാലും പെയിൻ്റ് അടിക്കും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനെ കൃത്യമായിട്ടുള്ള നീളവും വീതിയും ഇങ്ങനെ വരക്കണം. അത് കണ്ടില്ലേ, ഇപ്പം 8 സെൻറ്റിമീറ്ററാണ് നീളം എടുത്തിട്ടുണ്ടെങ്കിൽ 8 സെൻറ്റിമീറ്റർ തന്നെ വീതി എടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് ഈ ഒരു പേപ്പർ തികയുന്നത്ര മുറിച്ചെടുക്കാം. നമ്മൾ നേരത്തെ കാണിച്ച പേപ്പറിനെ കൊണ്ട് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം അതിൻ്റെ ഇടയ്ക്ക് മറന്നുപോയി, എങ്ങനെയാണ് ഈ ഫ്ലവർ ഉണ്ടാക്കേണ്ടതെന്നുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വെക്കാനായിട്ട് ഇത് ഇങ്ങനെ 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 ചുറ്റും ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഈ ഒരു ഭാഗത്ത് മാത്രം വെക്കാനായിട്ട് ഇതേപോലെ ഒരു റെഡ് ഫ്ലവറാണ്, ഇതേപോലെയുള്ള റെഡ് ഫ്ലവറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഇത് ഫ്ലവേഴ്സ് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു അപ്പം നമുക്ക് ഒരേപോലെയല്ല, അതായത് 7 സെൻറ്റിമീറ്റർ നീളം 7 സെൻറ്റിമീറ്റർ തന്നെ വീതിയുള്ള ഒരു പേപ്പർ കഷ്ണം മുറിച്ചെടുക്കുക. അതിനുശേഷം അതിനെ നമ്മൾ ഇങ്ങനെ മടക്കുക. അതിനെ നേരെ തിരിച്ചിങ്ങോട്ട് മടക്കണം. എന്നിട്ട് ഒന്നും കൂടെ അങ്ങനെ തന്നെ ഒന്ന് മടക്കണം. അപ്പോൾ ഇങ്ങനെ കിട്ടുമല്ലോ. എന്നിട്ട് ഇങ്ങനെ വരുന്ന ഇങ്ങനെ ഓരോരോ ലെയറായിട്ട് വരുന്ന ഈ ഭാഗം ഇങ്ങനെ പിടിക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് പേനയോ പെൻസിലോ അല്ലെങ്കിൽ ഒരു സ്കെച്ച് ഉപയോഗിച്ചുകൊണ്ട് ഇതാ ഇതേപോലെ വരയ്ക്കുക. അതിന് ശേഷം അത് നമുക്കൊന്ന് മുറിക്കാം. നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇനി നോക്കാം, ഇതുണ്ടല്ലേ നല്ലൊരു ഫ്ലവറായി വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ചെയ്തിട്ടുള്ള ഒരു ഫ്ലവർ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയല്ല, കുറച്ചും കൂടെ മാറ്റമായിട്ടാണ്. അങ്ങനെ നിങ്ങൾ വ്യത്യസ്ത നിറത്തിലുള്ള ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇനി ഈ ഫ്ലവറൊക്കെ ഒട്ടിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കൊരു ഗ്ലൂ എടുക്കാം. അതിന് ശേഷം നമ്മുടെ ഒരു ഫ്ലവർ ഇങ്ങനെ എടുക്കുക. ഈ ഭാഗത്താക്കണ്ട കേട്ടോ, ഈ ഭാഗത്ത് നമ്മൾ റെഡ് ആണ് വെക്കുന്നത്. ഇത് കുറച്ച് ചുറ്റും ആക്കണ്ട, ഈ ഒരു നടുക്ക് മാത്രം കുറച്ചാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിക്കുക. അതേപോലെ തന്നെ എല്ലാം ഫുള്ള് ഒട്ടിക്കണം. എന്നിട്ട് ഈ ഒരു നടുഭാഗത്ത് മാത്രമായിട്ട് നമ്മൾ ഈ ഒരു റെഡ് ഇങ്ങനെ വെക്കുന്നുള്ളൂ. അപ്പോൾ ഫുള്ള് ഇതൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പം നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലുള്ള സ്റ്റിക്കുകൾ ഉണ്ടാക്കിയെടുക്കണം. ഒന്നുമില്ല, സാധാരണ ഒരു വൈറ്റ് പേപ്പർ ഇതിനായിട്ട് യൂസ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇതിപ്പം ഞാൻ വലിയതൊരു സാമ്പിളിനായിട്ട് നിങ്ങളെ കാണിച്ചതാണ്. ഇങ്ങനെ വൃത്തിയായിട്ട് എടുത്തിട്ട് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം അങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഇതേപോലത്തെ സ്റ്റിക്കുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം 4 സ്റ്റിക്ക്, അല്ല 5 സ്റ്റിക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്തിനാന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ ഇങ്ങനെ വെക്കാനായിട്ടാണ്. അപ്പോൾ നമ്മൾ അളവുകൾ ഇങ്ങനെ നോക്കണം. ഈ എഡ്ജ് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയണം. അങ്ങനെ നമുക്ക് ചെയ്യണം. അതിനു മുമ്പ് തന്നെ നമുക്കിതിലൊരു പെയിൻ്റ് അടിക്കണം. പെയിൻറ്റ് ഞാൻ അടിക്കുന്നത് ഗ്രീനാണ് ഇതിന് ഞാൻ അടിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇതിന് ഞാൻ നോക്കിയിട്ടാണ് ചെയ്യുന്നത്, നേരത്തെ നോക്കിയിട്ടില്ല. ഈ ഗ്രീന് നല്ല ഭംഗിയുണ്ടെങ്കിൽ ചിലപ്പോൾ അടിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഗ്രീൻ അടിച്ചിട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് ഗ്രീന് പെയിൻ്റ് അടിക്കാം. ലൈറ്റ് ഗ്രീൻ ആയാലും കുഴപ്പമില്ല. കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് അടിക്കാം. ഞാൻ ഒരു ബ്രഷ് ഇട്ടിട്ടുണ്ട്, ഒരു 3 സൈസ് ബ്രഷ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കണ്ടില്ലേ ഇങ്ങനെ. പിന്നെ പേപ്പറിൽ നമ്മുടെ പെയിൻ്റ് അടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങും, ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഫുൾ ചെയ്തിട്ട് നല്ല ഡ്രൈ ആക്കുക. എന്നിട്ട് നേരത്തെ കാണിച്ച പോലെ ഒട്ടിക്കുക.
അപ്പം നമ്മൾ ഈ എല്ലാ സ്റ്റിക്കുകളും, ഈ 5 സ്റ്റിക്കുകളിലും പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഒന്ന് ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. അപ്പം അതിൻ്റെ ഈ എഡ്ജ് നമ്മൾ മുറിച്ച് കളയണം ഇങ്ങനെ. അപ്പം അടുത്തതിങ്ങനെ അടുത്തതിങ്ങനെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിത് ഫുള്ള് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചെറിയ ഒരു ബീഡ്സ് ഈ ഫ്ലവറിൻ്റെ നടുക്ക് നടുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗമ്മാക്കണം. അതിനുശേഷം ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതങ്ങനെ ഇങ്ങനെ ഫുള്ള് ഓരോന്നിലും അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമുക്കിനി ഇതേപോലെ ലവ് ഷേപ്പ് പോലെ ഇങ്ങനെ ഒരുപാട് മുറിച്ചെടുക്കണം. അതിന് ശേഷം അതിൽ റെഡ് ഫാബ്രിക് പെയിൻറ്റ് അടിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം അടിക്കുക. അങ്ങനെ നമ്മൾ ഇതിൽ ഫുള്ള് അടിക്കണം. നോക്കിയിട്ട് അടിച്ചാൽ മതി എത്ര വേണമെന്ന്. ഒരു 3 സൈസ് ബ്രഷ് എടുത്തിട്ട് ഞാനിത് ഇങ്ങനെ കൊടുക്കുകയാണ്. പേപ്പറിൽ അടിക്കുമ്പോൾ പെയിൻറ്റ് പെട്ടെന്ന് ഉണങ്ങും, ഒരു മിനിറ്റ് പോലും വേണ്ട. ഇങ്ങനെ ഫുൾ എല്ലാത്തിലും അടിക്കുന്നേരം നല്ല ഒരു ഭംഗിയിൽ തന്നെ വരും. ഇനി നമ്മൾ ഇതിൻ്റെ ബേക്ക് വശത്ത് ചെറിയ സൈസാണ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വലിയതൊട്ടിച്ച് ഇനി നമുക്കൊരു വലിയത് തന്നെ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം ഇനിയും ഒരു വലുതും കൂടെ. പിന്നെ ഈ രണ്ട് സൈഡിലും മാത്രം ചെറുതാക്കിയാൽ മതി. നമ്മളിങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലവ് ഷേപ്പുകൾ ഈ യാണിൻ്റെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഒന്നിൽ രണ്ടെണ്ണമൊക്കെ ആക്കാം. ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ പശയാക്കണം. ഇതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇവിടെ പിന്നെ വലിയതിലൊരു 3 എണ്ണം ആക്കണം, പിന്നെ ചെറുതിലൊരു 2 എണ്ണം, അങ്ങനെ ഫുള്ളാക്കണം. അപ്പം നമ്മളുടെ ഇന്നത്തെ വാൾ ഡെക്കറേഷൻ ഇവിടെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഫുൾ ഇതൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.